നമസ്കാരം, metromatinee സ്വാഗതം. biggboss Malayalam season ആറ് അവസാനിക്കാൻ ഇനി മൂന്നാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരൊക്കെയാകും ടോപ്പ് ഫൈവിൽ ഉണ്ടാകുക എന്നും ആരാകും വിജയ കിരീടം ചൂടുക എന്നറിയാനുമൊക്കെ കാത്തിരിക്കുകയാണ് biggboss പ്രേക്ഷകരും. അതേസമയം ഈ സീസണിലെ ശക്തിയായ ഒരു മത്സരാർത്ഥിയായിരുന്നു Apsara. biggboss ഹൗസിൽ വെച്ച് തന്റെ ആദ്യ വിവാഹത്തിൽ നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ചുമൊക്കെ താരം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ Apsara കളവ് പറയുകയാണെന്നും ഇപ്പോഴത്തെ ഭർത്താവ് ആൽബിയുമായി തനിക്കൊപ്പം കഴിയുമ്പോൾ തന്നെ ബന്ധമുണ്ടായിരുന്നുവെന്നൊക്കെ ആരോപിച്ച് മുൻ ഭർത്താവും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചും Apsara മുൻ ബന്ധം ഒഴിവാക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ വെളിപ്പെടുത്തുകയാണ് താരത്തിന്റെ ഭർത്താവ് alby ഫ്രാൻസിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്ത് ഒരു സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിക്കുന്നതും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരുമ്പോൾ ആ ബന്ധം വേർപെടുത്തുന്നു. മുൻ ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ Apsara യ്ക്ക് ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. ഇനിയും അവൾക്ക് എത്രയോ വർഷം ജീവിക്കാനുണ്ട്. അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞാണ് ഞാൻ Apsara യെ വിവാഹം കഴിക്കുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. ഞാൻ ഡയറക്ടറായിരിക്കുന്ന സീരിയലിലെ നായികയായിരുന്നു അപ്പോൾ അവർ. വിവാഹബന്ധം ഒരു സ്ത്രീ വേർപെടുത്തണമെങ്കിൽ അതിന് അത്രയും കാര്യങ്ങളുണ്ടാകും. സ്നേഹവും സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ അവർ ഒരിക്കലും ആ വിവാഹബന്ധം വേർപെടുത്തില്ല. രണ്ടാമത്തെ കാര്യം, അവർ ഒരു വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നതിൽ എന്താണ് തെറ്റ്? Apsara എൻ്റെ സീരിയലിൽ അഭിനയിക്കുന്ന സമയത്ത് അയാൾ ബെൽറ്റ് വെച്ചടിച്ച് Apsara യുടെ തുട പൊട്ടി അതിൻ്റെ ഫോട്ടോ അയച്ചു തന്ന് ചേട്ടാ നാളെ മുതൽ ഷൂട്ടിംഗ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞ സമയത്താണ് ഞാൻ Apsara യോട് സംസാരിക്കുന്നത്. എനിക്ക് അതുവരെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. എൻ്റെ സീരിയലിൽ അഭിനയിക്കുന്നൊരു ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു അവർ അന്നേരം. പിന്നീടാണ് പലതും അറിയുന്നത്. Apsara തൊട്ടടുത്ത് കിടന്നുറങ്ങുമ്പോൾ അയാൾ വേറെ പെൺകുട്ടികളെ വിളിച്ചതിന്റെ ഓഡിയോ യൂട്യൂബിലുണ്ട്. ഇത് കേട്ടവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാകൂ. ഞാൻ അയാളെക്കുറിച്ചോ അയാളുടെ പേര് പറയാനോ ആഗ്രഹിക്കുന്നില്ല. അയാൾക്ക് അയാളുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം. അയാളുമായിട്ടുള്ള ബന്ധം വേർപെടുത്തി ആറു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ബിഗ് ബോസിലെത്തി അവൾ അവളുടെ ജീവിതത്തിൽ വിജയിച്ചു നിൽക്കുമ്പോൾ അവളുടെ പുറകെ നടന്ന് ചീത്ത വിളിക്കുകയാണ് അയാൾ. അയാൾക്ക് വേറൊരു വിവാഹം കഴിച്ച് ജീവിച്ചുകൂടെ? ഞാനും Apsara യും വിവാഹം കഴിക്കുന്നത് ഇന്ത്യൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ്. ഞാൻ ക്രിസ്ത്യനും Apsara ഹിന്ദുവുമാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. ഒന്നാം സാക്ഷി Apsara യുടെ അമ്മയാണ്. അല്ലാതെ ഞങ്ങൾ ഒളിച്ചോടി വിവാഹം കഴിച്ചതല്ല. അത് സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തയായിരുന്നു. അന്ന് Apsara യുടെ മുൻ ഭർത്താവ് യാതൊരു രീതിയിലും പ്രതികരിച്ചില്ല. പിന്നീട് ഒരു മാസത്തിന് മുകളിൽ കഴിഞ്ഞ് ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി താലി കെട്ടിയതിനു ശേഷമാണ് രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. അന്നൊന്നും ആരും എതിർപ്പുമായി വന്നില്ല. അതും കഴിഞ്ഞ് തൃശ്ശൂരിൽ വെച്ച് വലിയ റിസപ്ഷൻ നടത്തിയിരുന്നു. അന്നും ഇയാൾ ഒന്നും പറയുന്നില്ല. തിരുവനന്തപുരത്ത് വെച്ച് റിസപ്ഷൻ നടത്തിയിരുന്നു. അന്നും സിനിമ സീരിയൽ രംഗത്തുള്ളവർ പങ്കെടുത്തു. അന്നും അയാൾ പ്രതികരിച്ചില്ല. അന്നൊന്നും പ്രതികരിക്കാത്തയാൾ biggboss നടക്കുമ്പോൾ പ്രതികരിക്കുമ്പോൾ അയാൾ പറഞ്ഞതിനപ്പുറത്തേക്ക് യൂട്യൂബ് ചാനലുകൾ പറയുന്നു, നീ അയാളുടെ ഭാര്യയെ അടിച്ചുകൊണ്ട് വന്നതല്ലേ, നീ രണ്ടാം ഭർത്താവ് അല്ലേന്ന്.
എനിക്ക് ഇവിടുത്തെ കേരള സമൂഹത്തോട് ചോദിക്കാനുള്ളത്, ഒരു സ്ത്രീ ഒരു വിവാഹബന്ധം വേർപെടുത്തി വേറൊരു വിവാഹം കഴിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാകും. അല്ലെങ്കിൽ സ്ത്രീകളെങ്കിൽ അത് മുഴുവനും മനസ്സിലാക്കണം. ജീവിതകാലം മുഴുവൻ ഒരാളുടെ അടിയും കുത്തുമേറ്റ് കഴിയേണ്ട കാര്യമില്ല. ടോക്സിക് റിലേഷൻ ആണെങ്കിൽ ആ ബന്ധം ഒഴിവാക്കുന്നതിൽ എന്താണ് തെറ്റെന്നും alby ചോദിക്കുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.